ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ഒരു ചെറിയ ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. ഒരു കയ്യിലെ ഒരു ഗോപി തിലകം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇടത്തെ കയ്യിൽ, വലത്തെ കയ്യിലാണ് തിലകം, ഇടത്തെ കയ്യിലെ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ധാരാളം ആഭരണങ്ങളൊക്കെ അണിയിച്ച് കൊടുത്തിട്ടുണ്ട് യശോദാമ്മ. അപ്പം ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്ന് നിർത്തിയിട്ടേ ഈ പുറപ്പെടുവിക്കുന്ന സമയത്ത് ചെറിയ കുട്ടികൾ അങ്ങനെയാണല്ലോ, ഇവിടെ നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിൽക്കുന്നില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് അല്ലെങ്കിൽ ഇളകിയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ യശോദാമ്മയ്ക്കാണെങ്കിലോ നമ്മുടെ ഭഗവാൻ ഒന്ന് ഒതുങ്ങി നിന്നാലല്ലേ നന്നായി ഒരുക്കാനൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ ഈ കുട്ടിക്കുറുമ്പൊക്കെ കണ്ടിട്ട് യശോദാമ്മ ഈ കഴുത്തിൽ ചില സമയത്ത് ഗോപി തിലകം വെക്കാറുണ്ട്, ചിലപ്പോൾ ഈ നെറ്റിയിൽ കഴിഞ്ഞാൽ പിന്നെ തോൾകളിലൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ കഴുത്തിൽ വെക്കാനായിട്ട് ഒരു തിലകം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കണ്ണൻ്റെ കുറുമ്പ് കണ്ടപ്പോൾ ഒന്ന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടേ അതാ കയ്യിലെ വെച്ച് കൊടുത്തു, വലത്തേ കയ്യിൽ. അപ്പോഴെങ്കിലും ഭഗവാൻ ഒന്ന് ഒതുങ്ങി നിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ പിന്നെ കഴുത്തിൽ വെക്കാനായിട്ട് തിലകമില്ല. അപ്പോൾ കഴുത്തിൽ ഇന്നലെ ഒരു സ്വർണ്ണപ്പൂവാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കാതുപൂക്കളുണ്ടല്ലോ അതേപോലത്തെ ഒരു സ്വർണ്ണപ്പൂവാണ് കഴുത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയായിരുന്നു അലങ്കാരം. സർവാഭരണ വിഭൂഷിതനായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ഒരു തിരുമുടിമാലയുണ്ട്, അതിൽ താമരയുണ്ട്, തുളസിയുണ്ട്, രണ്ടും കൂടെ കോർത്തിട്ടായിരുന്നു തിരുമുടിമാല. പിന്നെ രണ്ട് ഉണ്ടമാലയുണ്ട്. ആദ്യത്തേത് അതായത് ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നതിലെ തെച്ചിയുണ്ട്, പിന്നെ നന്ദ്യാർവട്ടമുണ്ട്, അതായത് ചുവപ്പ് വെള്ള ചുവപ്പ് വെള്ള അങ്ങനെയായിരുന്നു. പിന്നെ ഒരു തടിച്ചുരുണ്ടിട്ടുള്ള നല്ലൊരു ഉണ്ടമാലയുണ്ട് കേട്ടോ. അതിൽ അതിൻ്റെ തുടക്കത്തിൽ തുളസി ഇങ്ങനെ നല്ല കട്ടിയിൽ കോർത്തിട്ട് പിന്നെ ധാരാളമായിട്ട് തെച്ചിയാണ്, അതായത് ചുവന്ന നിറമാണ് കൂടുതൽ കാണുന്നത്, പിന്നെയും കുറച്ച് തുളസി കോർത്തിട്ടുണ്ട്. അങ്ങനെയായിരുന്നു രണ്ടാമത്തെ ഉണ്ടമാല. അതിന് നടുക്കാണ് ഈ തിലകവും പിന്നെ ഓടക്കുഴലും പിടിച്ചിട്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു രീതിയിൽ ഈ പീലിക്കെട്ടൊക്കെ ഉണ്ട്, നല്ല ഭംഗിയിൽ മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ട്, പിന്നെ നെറ്റിയിലൊരു ഗോപി തിലകം, വലിയ കാതുപൂക്കൾ, ഭംഗിയാർന്നിട്ടുള്ള ഭഗവാന്റെ ആ ഒരു പുഞ്ചിരി. പിന്നെ മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, വളയം പോലത്തെ മാല, പിന്നെ രണ്ട് മാല. അതിന് നടുക്കായിട്ടാണ് ഒരു സ്വർണ്ണപ്പൂവ്, ഈ കാതുപൂക്കളുണ്ടല്ലോ അതേപോലത്തെ ഒരു സ്വർണ്ണപ്പൂവ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴൽ, വലത്തെ കയ്യിൽ ഗോപി തിലകം. അരയിലേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ വീതിയിലൊക്കെ ഉണ്ട്. പട്ടുഗോണൊക്കെ ചുറ്റിയിട്ട് കുഞ്ഞു കാലുകളിലെ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടാണ് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ യശോദാമ്മ എന്ത് സ്നേഹത്തോട് കൊടുത്തായിരിക്കും അല്ലേ. അത് നമുക്ക് ഭഗവാൻ ആ ഒരു സ്നേഹം നമുക്ക് എല്ലാവർക്കും അനുഗ്രഹമായിട്ട് ഭഗവാൻ വേണ്ടുവോളം നൽകട്ടെ. എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.